ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് അത് അതേപോലെ അങ്ങ് യൂട്യൂബിനകത്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആരും കാണില്ല. അത് കൃത്യമായ രീതിയിൽ എഡിറ്റ് ചെയ്ത് കളർ ഗ്രേഡിംഗ് ഒക്കെ ചെയ്ത് ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് എഫക്റ്റൊക്കെ കൊടുത്ത് മനോഹരമായ രീതിയിൽ അപ്ലോഡ് ചെയ്താൽ മാത്രമേ എല്ലാവരും കാണൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടൂ. അത്തരത്തിൽ എഡിറ്റ് ചെയ്യണമെങ്കിൽ നമുക്കൊരു എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ഉണ്ടായിരിക്കണം. ആ സോഫ്റ്റ്വെയർ ഉപയോഗിക്കാൻ അറിഞ്ഞിരിക്കണം, എങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഒരു എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് എങ്ങനെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാം, കമ്പ്യൂട്ടറിനകത്ത് എങ്ങനെ എഡിറ്റ് ചെയ്യാം എന്നാണ് പഠിക്കുന്നത്. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് Camtasia studio എന്ന് പറഞ്ഞിട്ടുള്ളൊരു സോഫ്റ്റ്വെയർ ആണ്. ഞാൻ എൻ്റെ യൂട്യൂബ് വീഡിയോകളെല്ലാം എഡിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഈ ഒരു Camtasia എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് വളരെ സ്പെക്ക് കുറഞ്ഞ ലാപ്ടോപ്പുകളിനകത്തും പ്രവർത്തിക്കുമെന്നുള്ളതാണ്. നമുക്കറിയാം, Adobe Premiere Pro, DaVinci Resolve പോലെയൊക്കെയുള്ള high end software പ്രവർത്തിക്കണമെങ്കിൽ അത്രയും ഗ്രാഫിക്സ് പ്രോസസ്സറും റാമും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ സ്മൂത്തായിട്ട് റൺ ചെയ്യത്തുള്ളൂ. പക്ഷേ ഞാൻ ഈ പറയുന്ന സോഫ്റ്റ്വെയർ ഇതിനോടൊപ്പം ഒന്നും നിൽക്കില്ല എങ്കിലും ഒരുവിധപ്പെട്ട എഡിറ്റിങ്ങുകളെല്ലാം ചെയ്യാം, ഒരുവിധപ്പെട്ട എഫക്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു നോർമൽ രീതിയിലുള്ള വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്യാം. സോഷ്യൽ മീഡിയയിലൊക്കെ അപ്ലോഡ് ചെയ്യാനുള്ള വീഡിയോസൊക്കെ സുഖമായിട്ട് അതിനകത്ത് എഡിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത വളരെ കുറഞ്ഞ ഫീച്ചേഴ്സുള്ള ലാപ്ടോപ്പിലും ഇത് സ്മൂത്തായിട്ട് റൺ ചെയ്യുമെന്നുള്ളതാണ്. ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് Camtasia എങ്ങനെ ഉപയോഗിക്കാമെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് Camtasia സ്റ്റുഡിയോയുടെ ഹോം സ്ക്രീൻ. ഇവിടെ നമ്മൾ ഒരു പുതിയ വീഡിയോ എഡിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ന്യൂ പ്രോജക്റ്റ് എന്നുള്ളതാണ് കൊടുക്കേണ്ടത്. അതിൽ നിങ്ങൾക്ക് സ്ക്രീൻ റെക്കോർഡിംഗ് ആണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ന്യൂ റെക്കോർഡിംഗ് കൊടുക്കുക. നമ്മളിപ്പോൾ ന്യൂ പ്രോജക്റ്റ് കൊടുക്കുകയാണ്, എന്നിട്ടാണ് വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നത്. അത് കൊടുക്കുമ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ ലോഡാവും. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ്റെ ഒരു മെയിൻ ഇൻ്റർഫേസ്. ഇവിടെ കുറച്ച് കാര്യങ്ങൾ മുകളിലായിട്ട് ഫയൽ എഡിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു മെനു ബാർ കൊടുത്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഇതാണ് നമ്മുടെ ടൂൾ ബാർ. അതുപോലെ തന്നെ നമുക്കിവിടെ മീഡിയ ബിന്ന്, ഇവിടെ നമ്മുടെ പ്രിവ്യൂ കാണിക്കുന്ന ഒരു ഭാഗമുണ്ട്. ഇതാണ് നമ്മുടെ ടൈം ലൈൻ എന്ന് പറയുന്നത്. നമുക്കിവിടെ ഇതിനകത്തേക്ക് എഡിറ്റ് ചെയ്യേണ്ട വീഡിയോസിനെ ഇതിനകത്തേക്ക് ഇമ്പോർട്ട് ചെയ്യണം. അതിനുവേണ്ടി ഇമ്പോർട്ട് മീഡിയ ആണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ഫയൽസ് ഓപ്പൺ ആയിട്ട് വരും. ഫയൽസിൽ നിന്നും നമുക്ക് എഡിറ്റ് ചെയ്യേണ്ട വീഡിയോ ഇതിനകത്തേക്ക് ഇമ്പോർട്ട് ചെയ്യണം. ഞാൻ എൻ്റെ കമ്പ്യൂട്ടറിൽ കിടക്കുന്ന ഒരു വീഡിയോ ഇതിനകത്തേക്ക് ഇമ്പോർട്ട് ചെയ്യണം. ഞാൻ ഈ ഒരു വീഡിയോ ഇതിനകത്തേക്ക് ഇമ്പോർട്ട് ചെയ്യണം. നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ ഇതിനകത്തേക്ക് ഇമ്പോർട്ട് ചെയ്യുകയാണ്. ഇനി ഈ ഇമ്പോർട്ട് ചെയ്ത വീഡിയോ നമുക്ക് ടൈം ലൈനിനകത്തേക്ക് ആഡ് ചെയ്യണം. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്ത് ഈ ടൈം ലൈനിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ നമ്മുടെ ഈ ഒരു ടൈം ലൈനിനകത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ട്രാക്ക് ഒന്നിനകത്ത് കൊണ്ടുവന്നിടാം. ഇവിടെ അത് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ നമുക്കിവിടെ കാണാം. യൂട്യൂബിനകത്ത് കണ്ടന്റ് ക്രിയേഷൻ ചെയ്യുന്ന എല്ലാവരും നേരിടുന്നൊരു പ്രശ്നമാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് എഡിറ്റിംഗ് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് നമുക്കൊന്ന് സൂം ചെയ്ത് വെക്കണമെങ്കിൽ ഇങ്ങനെ മുകളിലേക്ക് ആയി കഴിഞ്ഞാൽ സൂം ചെയ്യാം. അതുപോലെ തന്നെ വലത്തേക്കും ഇടത്തേക്കും ഉള്ള ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടൈം ലൈൻ സൂം ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്ക് ആവശ്യത്തിനുള്ളത് സൂം ചെയ്ത് വെക്കുക. ഇവിടെ ഈ ഒരു ഗ്രാഫ് പോലെ കാണുന്നത് നമ്മുടെ ശബ്ദത്തിൻ്റെ ആ ഒരു ഉച്ചതയാണ് കാണുന്നത്.
നമുക്കത് ആവശ്യം. ഇപ്പോൾ ചില വീഡിയോകൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് വോളിയം കുറവായിരിക്കും. ആ വോളിയം നമുക്ക് ഇൻക്രീസ് ചെയ്യിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ സ്പീക്കറിൻ്റെ ഐക്കണുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. നമുക്കിതിങ്ങനെ മുകളിലേക്ക് ആക്കുന്നതനുസരിച്ച് അത് സൗണ്ട് കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റും. ഇപ്പോൾ കണ്ടോ, ആ ഒരു ഗ്രാഫ് പൊങ്ങി. നമുക്കിതിൻ്റെ ഗെയിനൊക്കെ വേണമെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ച് കൂടുതൽ ഒരു സൗണ്ട് കൂടും. ഓക്കെ, അങ്ങനെ ചെയ്യുമ്പോഴേക്കും നമ്മുടെ വോളിയം കുറച്ചുകൂടി ഇൻക്രീസ് ആവും, കുറച്ചുകൂടി വീഡിയോ ക്യാച്ചി ആയിട്ട് മാറും. ഓക്കെ, ഇനി നമുക്ക് എഡിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ എഡിറ്റിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമുക്ക് എഡിറ്റിംഗ് അതിൻ്റെ ഒരു ബേസിക് എന്ന് പറയുന്നത് ഒരു വീഡിയോയിൽ നിന്നും ആവശ്യമില്ലാത്ത ഭാഗങ്ങളെ ഒഴിവാക്കുകയും ആവശ്യമുള്ള ഭാഗങ്ങൾ മാത്രം നിലനിർത്തുകയും ചെയ്യുന്നതിനാണ് ബേസിക്കലി നമ്മൾ എഡിറ്റിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് ഇവിടെ ഈ തുടക്കത്തിലുള്ള ഈ ഒരു ഭാഗം ഞാൻ പ്ലേ ചെയ്ത് കാണിക്കാം. കണ്ടോ, യൂട്യൂബിനകത്ത് കുറേ ഒരു ഏകദേശം ഒരു 2 സെക്കൻഡോളം കഴിഞ്ഞിട്ടാണ് ഞാൻ സംസാരിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ആ തുടക്ക ഭാഗം എനിക്ക് ആവശ്യമില്ല, അത് അവിടെ വെച്ച് നമുക്ക് കട്ട് ചെയ്യണം. കട്ട് ചെയ്യാൻ വേണ്ടി അവിടെ കൊണ്ട് വെക്കുക. എന്നിട്ട് സെലക്ട് ചെയ്തിട്ട് ഇവിടെ സ്പ്ലിറ്റ് ടൂളുണ്ട്. സ്പ്ലിറ്റിൻ്റെ എസ് ആണ് അതിൻ്റെ ഷോർട്ട് കട്ട്. ഒന്നുകിൽ കീബോർഡിൽ എസ് പ്രസ് ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒരു സ്പ്ലിറ്റ് കൊടുക്കുക. അപ്പോൾ ക്ലിപ്പ് അവിടെ വെച്ച് 2 പീസായിട്ടുണ്ട്. നമുക്ക് ആ ഒരു പീസ്, ആദ്യത്തെ പീസ് സെലക്ട് ചെയ്തിട്ട് ഡിലീറ്റ് കൊടുക്കാം. അപ്പോൾ ഇത്രയും സ്പേസ് വെറുതെ കിടക്കാം. നമുക്ക് ഈ ഒരു ക്ലിപ്പിനെ ഇങ്ങോട്ട് നീക്കിക്കൊണ്ട് വയ്ക്കാം. ഈ രീതിക്ക് നമുക്ക് വീഡിയോ കട്ട് ചെയ്യാൻ പറ്റും. അതല്ല, മറ്റൊരു എളുപ്പ വഴി കൂടിയുണ്ട്. നമുക്ക് അൺഡു ചെയ്യാം. നമുക്ക് ഇങ്ങനെ ഓരോന്നായിട്ട് കട്ട് ചെയ്യുന്നതിന് പകരം നമുക്കിപ്പോൾ ഇത്രയും ഭാഗം നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഇത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ ഒരു നീഡിൽ വെക്കുക. നീഡിൽ വെച്ചിട്ട് ഈ ഒരു ഗ്രീൻ കളർ ഭാഗം കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് സെലക്ട് ചെയ്യുക. അത്രയും ഭാഗം സെലക്ട് ആയിട്ടുണ്ട്. ഇനി കത്രികയുടെ സിമ്പൽ കൺട്രോൾ എക്സ്, അത് കട്ട് ചെയ്ത് കളഞ്ഞാലും മതി. കൺട്രോൾ എക്സ്, കീബോർഡിൽ കൺട്രോൾ എക്സ് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് കൊടുക്കുക, സൗകര്യം പോലെ ചെയ്യാം. കൺട്രോൾ എക്സ് കൊടുക്കുന്നതാണ് എളുപ്പം. ഷോർട്ട് കട്ട് ഉണ്ടോ, അത് ഒറ്റ ക്ലിക്കിൽ അതങ്ങ് കട്ടായി പോരും. മറ്റേതാണെങ്കിൽ സ്പ്ലിറ്റ് ചെയ്യണം, സെലക്ട് ചെയ്യണം, കട്ട് ചെയ്യണം, വീണ്ടും നീക്കി വെക്കണം, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയ്ക്കുള്ള ഒരു ഭാഗം, ഇത് നമുക്ക് രണ്ട് രീതിയിൽ കട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ഇവിടെ വെച്ചിട്ട് വേണമെങ്കിൽ ഇത്രയും ഗ്യാപ്പ് വേണ്ട, നമുക്ക് ഇവിടെ വെച്ചിട്ട് സ്പ്ലിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ വെച്ചിട്ട് സ്പ്ലിറ്റ് ചെയ്യാം. അപ്പോൾ അത് ഒരു നടുക്കത്തൊരു പീസായി വന്നിട്ടുണ്ട്. അത് അവിടെ വർദ്ധിച്ചിട്ട് ഡിലീറ്റ് ചെയ്യാം. എന്നിട്ട് ഇവിടെ നീക്കി വെക്കാം. ഈ രീതിക്ക് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ സംഭവിക്കുക, അത് ഇത് രണ്ട് ക്ലിപ്പായിട്ട് കട്ടായി പോയിട്ടുണ്ട് അത്. അപ്പോൾ നമുക്ക് ഇതിനേക്കാളും കുറച്ചുകൂടി ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു മെത്തേഡ്, നമുക്ക് വേണ്ടാത്ത സ്ഥലം ഇങ്ങനെ കൊണ്ടുവയ്ക്കുക, ഈ ഒരു പച്ച ഇതിങ്ങനെ സെലക്ട് ചെയ്യുക, കൺട്രോൾ എക്സ് അങ്ങ് കൊടുക്കുക, അത് അവിടെ അങ്ങ് പോയിട്ടുണ്ട്. അപ്പോൾ അത് ഒറ്റ ഫയലായിട്ട് ഇരിക്കുകയും ചെയ്യുക, അത് അവിടെ ബ്രേക്കായി പോകത്തുമില്ല ആ ഒരു സ്ട്രിപ്പ്. ആ രീതിക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. അത് അവരവരുടെ സൗകര്യം പോലെ അങ്ങനെ ചെയ്യുക. നമുക്ക് വേണ്ടാത്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ട്രിം ചെയ്യുന്നത്. നമുക്ക് വീഡിയോ പ്ലേ ചെയ്ത് നോക്കുമ്പോൾ വേണ്ടാത്ത സ്ഥലങ്ങൾ കാണുമല്ലോ. ഫോർ എക്സാമ്പിൾ, നമുക്കത് വീഡിയോയിൽ ഇത്രയും സ്ഥലം എനിക്ക് ആവശ്യമില്ല, ഞാനത് വേണ്ടാത്തതാണെന്ന് കരുതി ഇവിടെ ഇങ്ങനെ സെലക്ട് ചെയ്യുന്നു.
ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. ഈ രീതിക്കാണ് നമുക്ക് വേണ്ടാത്ത ഭാഗങ്ങൾ വീഡിയോ ഒന്ന് ഒഴിവാക്കേണ്ടത്. അത് കാര്യം മനസ്സിലായെന്ന് കരുതുന്നു. ഇപ്പോൾ ചെയ്ത കാര്യങ്ങൾ നമുക്ക് തിരികെ കൊണ്ടുവരണമെങ്കിൽ അൺഡു ഉണ്ട്, അൺഡു റീഡു ഈ രണ്ട് ബട്ടൺ ഉപയോഗിച്ചിട്ട് നമുക്കത് തിരികെ കൊണ്ടുവരാൻ പറ്റും. കൺട്രോൾ ഇസഡ് അല്ലെങ്കിൽ കൺട്രോൾ വൈ കൊടുത്തു കഴിഞ്ഞാൽ അത് അൺഡു റീഡു ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിക്കാണ് നമുക്കിപ്പോൾ ഒരു വീഡിയോ ഇതിനകത്ത് ഇമ്പോർട്ട് ചെയ്ത് ഇനി മറ്റൊരു വീഡിയോ കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യണം എന്ന് കരുതുക. നമുക്ക് ഇതിൻ്റെ എൻഡിലായിട്ട് മറ്റൊരു വീഡിയോ കൂടി ഇവിടെ ആഡ് ചെയ്യണം. സൂം കുറച്ച് വയ്ക്കാം, ഇത് കാണാൻ പറ്റും. വീണ്ടും മീഡിയ ബിന്നിൽ ഇവിടെ പ്ലസ് കൊടുത്തിട്ട് ഇമ്പോർട്ട് മീഡിയ കൊടുത്താലും മതി, അല്ലെങ്കിൽ ഇവിടെ വെറുതെ ഡബിൾ ക്ലിക്ക് ചെയ്താലും കിട്ടും. ഞാൻ വേറൊരു വീഡിയോ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുകയാണ്. ഞാൻ ജസ്റ്റ് ഈ ഒരു വീഡിയോ ഇതിനകത്തേക്ക് ആഡ് ചെയ്തു. ആഡ് ചെയ്ത വീഡിയോ ഇങ്ങനെ ഡ്രാഗ് ചെയ്തുകൊണ്ടെന്ന് ഈ ഒരു ടൈമിൽ അതിനകത്തേക്ക് ഇടാൻ പറ്റും. അപ്പോൾ ഇനി നമുക്കിതിനകത്ത് ട്രാൻസിഷനുകൾ ആഡ് ചെയ്യാൻ പഠിക്കാം. എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ കട്ട് ചെയ്യാൻ പഠിച്ചു. ഇവിടെ നമുക്ക് ഇത്രയും വേണ്ടാത്തതാണ്, നമുക്ക് ഇവിടെ കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് ഈ ഒരു ക്ലിപ്പിൽ നിന്നും അടുത്ത ക്ലിപ്പിലേക്ക് നമ്മളിങ്ങനെ കയറുന്ന സമയത്ത് അവിടെ ഒരു ട്രാൻസിഷൻ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇവിടെ ട്രാൻസിഷൻ എന്നുള്ളത് സെലക്ട് ചെയ്യുക. ട്രാൻസിഷൻ സെലക്ട് ചെയ്തിട്ട് ഇവിടെ ഇഷ്ടം പോലെ ഇവിടെ ആളെന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഇവിടെ ഓരോ കാറ്റഗറി തിരിച്ച് കൊടുത്തിട്ടുണ്ട്, 3D blur, അങ്ങനെ ഫെയ്ഡർ, അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ട ആവശ്യം ആൾ കൊടുത്തിട്ട് നേരെ താഴേക്ക് ഡ്രോപ്പ് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇഷ്ടം പോലെ ഇതുപോലെ ട്രാൻസിഷൻസ് ഉണ്ട്. അതിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ട്രാൻസിഷൻ എടുത്ത് കൊടുക്കാവുന്നതാണ്. ഇതിനു വേണ്ടി ഞാൻ ഈ ഒരു ട്രാൻസിഷൻ എടുത്ത് ഇവിടെ കൊടുക്കുകയാണ്. കൊടുത്തു. ഇനി നമ്മൾ വീഡിയോ പ്ലേ ചെയ്യുമ്പോഴുള്ള വ്യത്യാസം നോക്കുക. അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് ആ രീതിക്ക് പോകാം. അല്ലെങ്കിൽ വേറെ മറ്റു പല രീതിയിലുള്ള ട്രാൻസിഷൻസ് ഉണ്ട്. ഇവിടെ ഒരു ഗ്ലിച്ച് എഫക്റ്റ് ഉണ്ട്. ഒരു ഗ്ലിച്ച് എഫക്റ്റ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇങ്ങനെ വരും. നമുക്ക് ഉണ്ടോ ഈ ഒരു രീതിക്കുള്ള ട്രാൻസിഷൻ. അങ്ങനെ ഇഷ്ടപ്പെട്ട ട്രാൻസിഷൻ നമുക്ക് ഇവിടെ നിന്ന് എടുത്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അതിനെക്കുറിച്ച് കൂടുതൽ കാണിക്കുന്നില്ല. പിന്നെ ഇതിനകത്തിപ്പോൾ അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മ്യൂസിക് ഫയൽസ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതും ഇതുപോലെ തന്നെ മീഡിയ ബിന്നിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡബിൾ ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു മ്യൂസിക് ഫയൽ അതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഇപ്പോൾ ഡൗൺലോഡ്സിനകത്ത് പോയിട്ട് ഒരു മ്യൂസിക്കിനകത്തേക്ക് ആഡ് ചെയ്യണം. കണ്ടോ, ഈ ഒരു സോങ് എടുത്ത് ഇവിടെ ഓഡിയോ ഫയൽ എടുത്ത് ഇവിടെ അങ്ങ് ആഡ് ചെയ്തു. നമുക്ക് ആ ഒരു ഓഡിയോൻ്റെ ശബ്ദം നമുക്ക് ഇത്തരത്തിലിങ്ങനെ കുറയ്ക്കാനൊക്കെ പറ്റും. കണ്ടോ, അപ്പോൾ ചില വീഡിയോകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് സംസാരിക്കുന്നതൊന്നും കേൾക്കാൻ പറ്റില്ല, പക്ഷേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അങ്ങ് മുന്നിട്ട് നിൽക്കുകയും ചെയ്യും. അങ്ങനെ ഒരിക്കലും കൊടുക്കരുത്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വളരെ ലൈറ്റായ രീതിക്ക് ഇങ്ങനെ താഴ്ത്തി ഒരു 10ഓ 15ഓ ഒക്കെ മാത്രം കൊടുത്ത് അങ്ങനെ വെക്കുക. അതിങ്ങനെ ഫുള്ള് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ സംസാരങ്ങൾ ക്ലിയർ ആവില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ആഡ് ചെയ്യാൻ പറ്റുക. പിന്നെ വേറൊരു ഓപ്ഷൻ കൂടിയുണ്ട്. നമുക്ക് ഓഡിയോ എഫക്റ്റിനകത്ത് പോയി കഴിഞ്ഞാൽ ഓഡിയോ കംപ്രഷൻ. അതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ നമ്മുടെ ഈ സംസാരം നോക്കാം, ചില ഭാഗങ്ങളൊക്കെ പൊങ്ങിയും താന്നും, ചില സ്ഥലങ്ങൾ വോളിയം കൂടുതലും ചില സ്ഥലങ്ങൾ വോളിയം കുറവും, ആ ഒരു രീതിക്കൊക്കെയാണ് ഇരിക്കുന്നത്. നമുക്കതിനെ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇവിടെ വന്നിട്ട് ഓഡിയോ കംപ്രഷൻ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, എല്ലാം ഒരേ ഒരു യൂണിഫോം ലെവലിലേക്ക് വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ താഴ്ന്ന ഭാഗങ്ങളൊക്കെ ഉയർന്നു, ഉയർന്ന ഭാഗങ്ങളൊക്കെ താഴ്ന്നും, ഒരേ ലെവലിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
പിന്നെ എംഫസൈസ് ഉണ്ട്. അതെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ. ആ ആഡ് ചെയ്യുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അങ്ങ് താഴുകയും നമ്മൾ സംസാരിക്കാത്ത വെറുതെ ബ്ലാങ്ക് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ എത്തുമ്പോൾ അതിൻ്റെ വോളിയം, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൻ്റെ വോളിയം മുന്നിട്ട് നിൽക്കുകയും ചെയ്യും. ആ ഒരു രീതിക്ക് ഓട്ടോമാറ്റിക്കലി ഇത് തന്നെ ചെയ്യുന്നതാണ് എംഫസൈസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇവിടെ ഫെയ്ഡ് ഇന്നും ഫെയ്ഡ് ഔട്ടും ഉണ്ട്. ഫെയ്ഡ് ഇൻ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഓഡിയോ തുടങ്ങുന്ന സമയത്ത് വോളിയം കുറഞ്ഞ് വന്നിട്ട് ഇങ്ങനെ കൂടി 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 ഈ ഒരു ഗ്രാഫ് നോക്കാം, കുറഞ്ഞ് വന്നിട്ട് കൂടി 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 ഇങ്ങനെ കയറുന്നത്. ഫെയ്ഡ് ഔട്ടാണെങ്കിൽ വീഡിയോ എൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൊടുക്കാവുന്നത്, അതായത് അവസാനം വന്നിട്ട് ഓഡിയോ കുറഞ്ഞ് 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 ഇല്ലാണ്ടാവുന്ന രീതിക്ക്, ആ രീതിക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ വീഡിയോ സംസാരത്തിൽ എന്തായാലും നോയ്സ് ഒക്കെ ഉണ്ടാകും. നമ്മളിപ്പോൾ സംസാരിക്കുന്ന സമയത്ത് പുറത്തുനിന്നുള്ള സൗണ്ടോ ഫാനിൻ്റെ സൗണ്ടോ അങ്ങനെ നോയ്സ് കാര്യങ്ങളൊക്കെ ശബ്ദത്തിൽ കടന്നുകൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ റിമൂവ് ചെയ്യാനുള്ള സംവിധാനവും നമുക്ക് ഇതിനകത്ത് തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. ഓഡിയോ എഫക്റ്റിനകത്ത് ഇവിടെ നോയ്സ് റിമൂവലുണ്ട്. അത് വലിച്ചുകൊണ്ടൊന്ന് നമ്മുടെ ഓഡിയോയ്ക്കകത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഈ സൈഡിലാണ് ഇതിൻ്റെ പ്രോപ്പർട്ടീസ് എല്ലാം വരിക. ഇവിടെ നോയ്സ് റിമൂവൽ ഓൺ ആയിട്ടുണ്ട്. ഇതിൻ്റെ സെൻസിറ്റിവിറ്റി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, എമൗണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അനലൈസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഓഡിയോ അനലൈസ് ചെയ്തിട്ട് അതിൻ്റെ നോയ്സ് റിമൂവ് ചെയ്യുന്നതായിരിക്കും. സെൻസിറ്റിവിറ്റി അതുപോലെ തന്നെ എമൗണ്ടും എന്ന് വെച്ചാൽ എത്രത്തോളം അളവിൽ നോയ്സ് കുറയ്ക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ചെയ്ത സാധനങ്ങളൊക്കെ നമുക്ക് വേണ്ടെങ്കിൽ ഇവിടെ തന്നെ ടോങ്കിൾ സ്വിച്ച് അങ്ങ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഒഴിവാക്കാൻ പറ്റും. ആ രീതിക്ക് ഇത്രയൊക്കെയാണ് ഇതിനകത്തുള്ളത്. പിന്നെ ക്ലിപ്പ് സ്പീഡുണ്ട്. അതിപ്പോൾ എന്ന് വെച്ചാൽ അത് വലിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ക്ലിപ്പിൻ്റെ സ്പീഡ് നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയും ചെയ്യാൻ പറ്റും. എഫക്റ്റ് ആഡ് ഇടുന്ന ഈ ഒരു ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ക്ലിപ്പ് സ്പീഡ് ഇതിങ്ങനെ വന്നിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ചില വീഡിയോകൾ സ്പീഡാക്കുക അല്ലെങ്കിൽ സ്ലോ ആക്കുകയൊക്കെ ചെയ്യണമല്ലോ. നമുക്ക് ഇങ്ങോട്ടായി കഴിഞ്ഞാൽ എന്താണ് ക്ലിപ്പിൻ്റെ സ്പീഡ് കൂടും, ഇങ്ങോട്ട് വലിച്ചു നീട്ടിക്കഴിഞ്ഞാൽ ക്ലിപ്പിൻ്റെ സ്പീഡ് ഒരുപാട് ഇൻക്രീസ് ചെയ്യിക്കാൻ പറ്റും. ആ രീതിക്കൊക്കെ നമുക്ക് വീഡിയോയിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. അത് കഴിഞ്ഞാൽ അതങ്ങ് ക്ലോസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ലൈബ്രറി എന്ന് പറഞ്ഞൊരു സംവിധാനം കൊടുത്തിട്ടുണ്ട്. അതായത് ഇതിനകത്ത് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കുറേയധികം നമ്മുടെ വീഡിയോയ്ക്ക് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഈ ഒരു സോഫ്റ്റ്വെയർ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് കുറേയധികം മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിലൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓഡിയോ വിഷ്വലൈസർ, അതായത് ഇവിടുത്തെ ഓഡിയോ ബാർ, ഓഡിയോ റിങ്, നമ്മൾക്ക് ഓഡിയോ റിങ് ഒന്ന് ഇങ്ങോട്ട് ചെയ്തിട്ട് നോക്കാം എന്താ വരുന്നത് എന്നുള്ളത് നോക്കാം. എന്ന് വെച്ചാൽ നമ്മൾ സംസാരിക്കുന്നതനുസരിച്ച് ആ ഒരു റിങ് ഇങ്ങനെ ആവുന്നത്, അതൊക്കെ നമുക്ക് ആവശ്യാനുസരണം ഉണ്ടോ ആവശ്യാനുസരണം ഉപയോഗിക്കാം.
കണ്ടന്റ് ക്രിയേഷൻ ചെയ്യുന്ന എല്ലാവരും
അത് ഓഡിയോ റിങ്, അതിന് പകരമായിട്ട് ഓഡിയോ ബാറുണ്ട്. അത് വലിച്ചിട്ട് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് ഇത്തരത്തിലുള്ള ബാർസാണ് വരിക. കണ്ടോ? ഇത് ഞാൻ ഇത് ക്രിയേറ്റീവായിട്ട് ചെയ്യുന്നതിൽ എല്ലാ ടൂളുകളും എല്ലാ സംവിധാനങ്ങളും നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമാണ് ഈ ഒരു രീതിക്ക് ഇവിടെ കാര്യങ്ങൾ ചെയ്യുന്നത്.
നേരിടുന്നൊരു പ്രശ്നമാണ് ഏത് മ്യൂസിക്.
പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ചാനൽ കിറ്റ് എന്ന് പറഞ്ഞ സംവിധാനം കൊടുത്തിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ചില വീഡിയോകളിൽ സബ്സ്ക്രൈബ് ബട്ടണും ബെൽ ബട്ടണും ഒക്കെ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്നതായിട്ട് കാണിക്കുമല്ലോ, അതൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അത് ഈ തൽക്കാലം ഓഡിയോ ബാറൊക്കെ അങ്ങ് റിമൂവ് ചെയ്യാമെങ്കിൽ മാത്രമേ അത് വെച്ച് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അതങ്ങ് റിമൂവ് ചെയ്ത് കളയാം. എന്നിട്ട് ദേ ഇവിടെ സബ്സ്ക്രൈബ് ബട്ടൺ, ബെൽ ബട്ടൺ, അതൊക്കെ നമുക്കിത് സിമ്പിളായിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വലിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു വീഡിയോൻ്റെ സൈഡിൽ ഇപ്പോൾ എനിക്ക് സബ്സ്ക്രൈബ് ബട്ടൺ കൊണ്ടുവരണം. ഞാൻ അത് ഓക്കെ കൊടുക്കുന്നു, കൊണ്ടുവന്ന് ഇവിടെ ദേ ഇട്ടു. ഇനി വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചാൽ എങ്ങനെ വരുന്നതെന്ന്.
എന്നാലും എപ്പോഴെങ്കിലുമൊക്കെ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ നേരിടാറുണ്ട്.
ഉണ്ടോ?
എന്നാൽ യൂട്യൂബ് തന്നെ കോപ്പിറൈറ്റ് ഇല്ലാത്ത കുറേ മ്യൂസിക് നമുക്ക്.
ഓക്കെ, അത് പലതരത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ അധികം ബാക്ക്ഗ്രൗണ്ടുകളും ഇൻഡിക്കേറ്റർ, ടൈറ്റിൽ, UI kit, അങ്ങനെ ഇഷ്ടംപോലെ സാധനം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ തന്നെ എടുത്ത് നോക്കുക. വീഡിയോയ്ക്ക് ആവശ്യാനുസരണം ക്രിയേറ്റീവായിട്ട് അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അത്രയും ചെയ്യാനായിട്ടുള്ളൂ. പിന്നെ അനോട്ടേഷൻസ് ഉണ്ട്. അത് തീർച്ചയായും വളരെ ഒരു യൂസ്ഫുള്ളായ സാധനമാണ്. കാരണം ട്യൂട്ടോറിയൽ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഉപയോഗപ്രദമായിട്ടൊരു സംവിധാനമാണ് ഈ അനോട്ടേഷൻസ് എന്ന് പറയുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് കാൾ ഔട്ട്സ് ആണ്. എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കൊണ്ട് വെച്ചിട്ട് നമ്മളിപ്പോൾ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ഇങ്ങനെ കൊണ്ട് ഒരാൾ സംസാരിക്കുമ്പോൾ അങ്ങനെ കൊണ്ടുവച്ചിട്ട് നമുക്കിവിടെ കാര്യങ്ങൾ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് ചേർക്കാൻ പറ്റും. അതിനുള്ള സംവിധാനങ്ങൾ അവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നതാണ് ഇവിടെ നമുക്കിത് ഇതിനകത്ത് ആരോ മാർക്ക്. ഇപ്പോൾ ട്യൂട്ടോറിയൽ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓരോ ടൂൾസൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ആരോ മാർക്ക് എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ കൊണ്ടുവയ്ക്കാം. കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ ആരോ കൊണ്ടുവന്ന് ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓരോ സ്ഥലങ്ങളിങ്ങനെ ഇങ്ങനെ ആരോ ഇട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ മറ്റൊന്നെന്ന് പറയുന്നത് ഇവിടെ ഷേപ്പുള്ള ബേസിക് ആയിട്ടുള്ള ചതുരം, ത്രികോണം, സ്റ്റാർ, അങ്ങനെയൊക്കെയുള്ള കുറേ ഷേപ്പ് കാര്യങ്ങളൊക്കെയാണ് അത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇത് നമുക്ക് വളരെ യൂസ്ഫുൾ ആണ് ബ്ലർ ആക്കാനുള്ളത്. ചില സ്ഥലങ്ങൾ നമുക്ക് ബ്ലർ ആക്കണം, ചില സ്ഥലങ്ങൾ ഹൈലൈറ്റ് ചെയ്യണം, അങ്ങനെ ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മളൊരു ട്യൂട്ടോറിയൽ വീഡിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ചില സാധനങ്ങൾ നമുക്ക് കാണിക്കണ്ട എന്നുള്ള സ്ഥലങ്ങളുള്ളപ്പോൾ നമുക്കിത് ബ്ലർ കൊണ്ടുവന്നിട്ട് നമുക്ക് എവിടെയാണ് ബ്ലർ ആക്കേണ്ടത് അവിടെ കൊണ്ടുവയ്ക്കാം. ആവശ്യാനുസരണം അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെയൊക്കെ നമുക്ക് വീഡിയോയിൽ ചെയ്യാവുന്നതാണ്. ബ്ലർ ഏതുവരെ വേണം എന്നുള്ളതൊക്കെ നമുക്കിവിടെ ടൈം ലൈനിൽ ഈ ബ്ലർ ആണെങ്കിലും ഈ ഒരു ആരോ ആണെങ്കിലും എന്താണെങ്കിലും നമുക്ക് ഈ ടൈം ലൈനിൽ ഇങ്ങനെ വലിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ സെറ്റ് ചെയ്യാവുന്നതാണ്. അത്രയേ ഉള്ളൂ. പിന്നെ മറ്റൊന്നെന്ന് പറയുന്നത് നമുക്കിതിവിടെ സ്കെച്ച് ആൻഡ് മോഷൻ എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. ഉദാഹരണത്തിന് എനിക്കിപ്പോൾ ഈ ഒരു ഞാൻ സൂം ചെയ്ത് കാണിച്ചാൽ ഇവിടെ ഇത് ഈ ഒരു ടൂൾ ബോക്സ് എനിക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കാണിക്കണം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഇത് ഈ ഒരു ചതുരം എടുത്തിട്ട് ഇവിടെ കൊണ്ടുവയ്ക്കുന്നു. എന്നിട്ട് ഇത് ആവശ്യാനുസരണം ഇങ്ങനെ ഒന്ന് വരയ്ക്കുന്നു. ഓക്കെ, അതൊരു ചതുരം സെലക്ട് ചെയ്ത് ഇനി ഞാനൊന്ന് വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഈ രീതിക്ക് ഒരു ചതുരം ഇങ്ങനെ വരച്ച് എടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ചില വീഡിയോകൾ ട്യൂട്ടോറിയൽസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഓരോ ഭാഗങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ആ ഭാഗങ്ങൾ ഇങ്ങനെ സെലക്ട് ചെയ്താണെങ്കിൽ, ഇപ്പോൾ വൃത്തമാണെങ്കിൽ നമുക്കത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കാം. ഈ ഒരു ഭാഗത്ത് നമുക്ക് റൗണ്ട് ഇടണമെങ്കിൽ അത് കൊണ്ട് സെലക്ട് ചെയ്തു. കണ്ടോ, ഇത്തരത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ പിന്നെ എന്ന് പറയുന്നത് ഇതൊക്കെ ട്യൂട്ടോറിയൽസ് ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യുന്നത്. അത് കീബോർഡൊക്കെ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഓരോ കീയും ഏത് കീ ആണെന്ന് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന കീ അവിടെ വരും. ആ രീതിക്കൊക്കെ നമുക്ക് കാര്യങ്ങൾ സെറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതൊക്കെ അത്രയേ ഉള്ളൂ. പിന്നെ ചെയ്യേണ്ടത് സൂം കുറയ്ക്കാം.
ഇവിടെ സൂം, ഇതൊരു കാര്യമുണ്ട്. ഇവിടെയാണ് നമുക്ക് സൂം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സംവിധാനം. എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ഡിസ്പ്ലേയുടെ ഇതാണ് നമുക്ക് ഫിറ്റ് ആക്കി കൊടുത്താൽ കറക്റ്റ് സ്ക്രീനിനകത്ത് തന്നെ നിൽക്കും. പിന്നെ ഇവിടെ വിഷ്വൽ എഫക്ട്സിനകത്ത് പോയി കഴിഞ്ഞാൽ ഇവിടെയാണ് നമുക്ക് കളർ കറക്ഷനും ബാക്കി കാര്യങ്ങളൊക്കെ ഉള്ളത്. അതായത് ഇവിടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവലുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ ഈ പുറകിൽ കാണുന്ന ബാക്ക്ഗ്രൗണ്ട് മൊത്തത്തിൽ നമുക്ക് റിമൂവ് ചെയ്തിട്ട് വേറൊരു ഇമേജൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒന്ന് ഡ്രാഗ് ചെയ്തുകൊണ്ട് അതിനകത്ത് ഇട്ടാൽ മതി. പ്രത്യേകം ശ്രദ്ധിക്കുക, പ്ലെയിൻ ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടുകൾ, അതായത് നമ്മുടെ വസ്ത്രം, നമ്മുടെ സ്കിൻ ടോണ്, ഇതിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു കളറാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പത്തിൽ സോഫ്റ്റ്വെയറിനത് കണ്ടെത്തി കട്ട് ചെയ്യാനുള്ള എളുപ്പം കിട്ടും. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു പച്ച നിറം ആണ് ബാക്കി കൊടുത്തിരിക്കുന്നതെങ്കിൽ കുറച്ചുകൂടി എളുപ്പത്തിൽ കട്ടാവും. ഇതാണെങ്കിൽ ഓക്കെ കട്ടായിട്ടുണ്ട്, പുറകിൽ ഇതേ കട്ടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ലെയറിൻ്റെ താഴെ മറ്റൊരു ഇമേജോ വീഡിയോ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് മാറുന്നതായിരിക്കും. ഇപ്പോൾ തൽക്കാലം ചെയ്യുന്നില്ല. പിന്നെ എന്ന് പറയുമ്പോൾ ഒരു blend mode, blur region, colour adjustment, colour tint, colorize, അങ്ങനെ കളറൈസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഇങ്ങനെ കളർ കൊടുക്കാം. കളർ കൊടുത്തിട്ട് ആ കളർ നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യും. ഇവിടുത്തെ ഇപ്പോൾ കളറൈസിനകത്ത് ഗ്രീനാണ് കിടക്കുന്നത്, ഗ്രീൻ മാറ്റിയിട്ട് ഇപ്പോൾ എന്ത് ബ്ലൂ കൊടുത്തു. അതൊക്കെ നിങ്ങൾ വീഡിയോ എഡിറ്റിങ്ങിൻ്റെ പർപ്പസിനനുസരിച്ചാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. ഞാൻ ഇതിനകത്ത് ഇപ്പോൾ കാണിച്ചു കഴിഞ്ഞാൽ അത് മഹാ വൃത്തികേടായിട്ട് തോന്നത്തേ ഉള്ളൂ. അതൊക്കെ ഓരോ വീഡിയോകളുടെയും നാച്ചർ അനുസരിച്ച് അത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതൊക്കെ കളർ ടിൻ്റ് ഉണ്ട്, ഗ്ലോ ഉണ്ട്, ഇതൊന്നും ഞാൻ പ്രത്യേകിച്ച് കാണിക്കേണ്ടതില്ല. അതൊക്കെ സാഹചര്യവും വീഡിയോയുടെ നേച്ചറും ഒക്കെ അനുസരിച്ച് നമ്മൾ തന്നെ കൊടുക്കേണ്ട കാര്യങ്ങളാണ്. ഓക്കെ, അതൊക്കെ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇവിടെ കളർ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. അതെടുത്തുകൊണ്ട് വന്ന് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ സംഭവിക്കുക നോക്കുക. അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സംവിധാനമാണ്. കാണിച്ചു തരാം. കളർ അഡ്ജസ്റ്റ്മെൻറ്റ് അതുണ്ടോ, അതങ്ങ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയി എന്ന് പറഞ്ഞ് പേടിക്കണ്ട. അത് ഇവിടെ താഴെ വന്നിട്ട് കളർ അഡ്ജസ്റ്റ്മെൻറ്റിനകത്ത് കുറച്ച് കാര്യങ്ങൾ നമുക്ക് മാറ്റാൻ പറ്റും. ഇവിടെ ഇപ്പോൾ സാച്ചുറേഷൻ അത് ഏറ്റവും ലോയിൽ പോയതുകൊണ്ടാണ് അങ്ങനെ. നമുക്ക് ആവശ്യത്തിന് കൂട്ടാം, എന്നിട്ട് കോൺട്രാസ്റ്റ് അങ്ങോട്ട് കുറയ്ക്കാം. കോൺട്രാസ്റ്റ് ബ്രൈറ്റ്നസ് ഒക്കെ നമുക്ക് ഇത്തരത്തിലിങ്ങനെ ആവശ്യത്തിനനുസരിച്ച്. ഇപ്പോൾ ചില വീഡിയോകളിനകത്ത് കളറൊക്കെ കുറഞ്ഞ് കിടക്കുകയാണെങ്കിൽ ഇങ്ങനെ നമുക്ക് കൂട്ടാം. അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് അതൊക്കെ ആവശ്യത്തിന് ഒരുപാടാക്കി വൃത്തികേടാക്കണ്ട. അത് കറക്റ്റ് സമയമെടുത്ത് വൃത്തിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായി നമുക്ക് കളർ കറക്ഷനൊക്കെ ചെയ്യാൻ പറ്റും. വലിയ വലിയ സോഫ്റ്റ്വെയറുകളിൽ അത്രയും വലിയ കളർ കറക്ഷൻ സംവിധാനമൊന്നും ഇല്ലെങ്കിലും ഇതൊക്കെ ട്യൂട്ടോറിയൽസ് പർപ്പസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. വളരെ സിമ്പിളായ കുറച്ച് കളർ കറക്ഷൻ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരത്തുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. പിന്നെ നമുക്ക് നോക്കുന്നത് ഇവിടെ ട്രാൻസിഷൻസ് നമ്മൾ പറഞ്ഞായിരുന്നു. പിന്നെ അനിമേഷൻ, അത് നമുക്ക് സൂം പാൻ, അത് ഒരു വളരെ യൂസ്ഫുൾ ആയൊരു സംവിധാനമാണ്. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ട്യൂട്ടോറിയൽസ് കാണിക്കുന്ന സമയത്ത് ചില ടൂൾസും ചില ബട്ടൺസും ഒക്കെ കാണിക്കുമ്പോൾ ആ ഒരു ഭാഗത്തേക്ക് സ്ക്രീൻ മൊത്തത്തിൽ ഒന്ന് സൂം ചെയ്ത് കാണിക്കണം എന്ന് തോന്നാറുണ്ട്. അതായത് കാഴ്ചക്കാർക്ക് കുറച്ചുകൂടി അത് മനസ്സിലാക്കാനായിട്ട് അത് സഹായിക്കും. ഫോർ എക്സാമ്പിൾ, എനിക്ക് ഈ ഒരു ടൂൾ ബോക്സ് ഒക്കെ ഇരിക്കുന്ന ഭാഗം ഒന്ന് സൂം ചെയ്യണം. നമുക്കത് ഇവിടെ വന്നിട്ട് ഒന്നിങ്ങനെ ഒന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, നമുക്ക് ഇതിങ്ങനെ സൂം ചെയ്യാം. അതൊരു അനിമേറ്റഡ് എഫക്റ്റോട് കൂടി നമുക്ക് കിട്ടുകയും ചെയ്യും. നമുക്ക് അതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇവിടെ വെച്ചിട്ട് ഒന്ന് പ്ലേ ചെയ്യാണ്.
കണ്ടോ, ആ ഒരു രീതിക്കാണ് സൂമിങ് എഫക്റ്റ് അവിടെ വരിക. ഫുൾ സ്ക്രീനായിട്ട് നമുക്കതങ്ങനെ കൊടുക്കാൻ പറ്റും ഓരോ സ്ഥലങ്ങൾ. ഇനിയിപ്പോൾ ഇവിടെ നേരെ താഴേക്ക് വരണമെങ്കിൽ ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നേരെ താഴേക്ക് വരും. ഞാനതൊന്ന് പ്ലേ ചെയ്ത് കാണിക്കാം. കണ്ടു നോക്കുക, കണ്ടോ, അവിടെ വന്നു, എന്നിട്ട് നേരെ താഴേക്ക് വന്നു. കണ്ടോ, അതൊരു ഫ്ലോ ഇല്ല, ആ ഒരു അനിമേറ്റഡ് എഫക്റ്റോട് കൂടി നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ സ്കെയിൽ ടു ഫിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് വീണ്ടും ഫിറ്റ് ആയിക്കോളും. ആവശ്യത്തിന് ഇങ്ങനെ സൂം ചെയ്ത് വെക്കുകയും ചെയ്യാം. അങ്ങനെയാണ് സംഭവം. പിന്നെ ബിഹേവിയേഴ്സ് ഉണ്ട്. അതും ഇത്തരത്തിലുള്ള കുറേ ടെക്സ്റ്റ് എഫക്റ്റുകൾ, നമ്മളിപ്പോൾ ഓരോ ഒബ്ജക്റ്റിനെ ആഡ് ചെയ്യുമ്പോൾ അതിനകത്ത് കൊടുക്കുന്ന കുറേ എഫക്റ്റുകൾ കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ ആവശ്യാനുസരണം വീഡിയോയുടെ നാച്ചുറൽസ് കൊടുക്കും. പിന്നെ കഴ്സർ എഫക്റ്റ് ഉണ്ട്. നമ്മളിപ്പോൾ ട്യൂട്ടോറിയൽ ചെയ്യുന്ന സമയത്ത് വീഡിയോയുടെ കഴ്സറിൻ്റെ കളർ മാറ്റാം, അതുപോലെ തന്നെ അതിൻ്റെ പാത്ത് കാണിക്കാം, ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാം. ഇപ്പോൾ ചില ട്യൂട്ടോറിയൽ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കഴ്സറിൻ്റെ ഇങ്ങോട്ട് സൈസ് കാണാൻ പറ്റില്ല, ചെറുതായിട്ടിരിക്കും, ആൾക്കാർ ശ്രദ്ധിക്കത്തില്ല. അപ്പോൾ നമുക്കിത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ ഹൈലൈറ്റ് എടുത്തുകൊണ്ട് ഇതിനകത്തോട്ടങ്ങ് വലിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കഴ്സറിൻ്റെ കളറൊക്കെ മാറ്റാൻ പറ്റും. ഇപ്പോൾ അതിനകത്ത് കഴ്സറിൻ്റെ ഒരു ഇതില്ലാത്ത വീഡിയോ ആയതുകൊണ്ട് പറ്റുമെന്നറിയില്ല. ഓക്കെ, അത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് കണ്ടോ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, വന്നിട്ടില്ല. അത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ചെയ്താലേ അത് കിട്ടത്തുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത വീഡിയോകളിലേ അത് നടക്കത്തുള്ളൂ. വേറൊരു ഇതിപ്പോൾ ഓൾറെഡി ചെയ്ത് വേറൊരു ഇതിൽ ചെയ്ത് വെച്ചിരിക്കുന്ന വീഡിയോ കൊണ്ട് പറ്റില്ല. ഈ ഒരു സോഫ്റ്റ്വെയർ വെച്ചിട്ട് സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നതാണെങ്കിൽ എല്ലാം നടക്കും. അത് ഞാൻ കാണിച്ചു തരാം, അങ്ങനെ കാണിച്ചു തരാം. പിന്നെ ഇവിടെ ലെഫ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഒരു റിങ് വരണം, അതുപോലെ തന്നെ റൈറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ സൗണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ ട്യൂട്ടോറിയൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ എവിടെയൊക്കെ ക്ലിക്ക് ചെയ്തതെന്നൊക്കെ സ്റ്റുഡൻസിനെ കാണിക്കാനായിട്ട് അത് സഹായിക്കും. ഓഡിയോ എഫക്റ്റിനുള്ള കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ നമുക്ക് വോയിസ് നറേഷൻ കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു വീഡിയോ ഓൾറെഡി ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു, അതിനകത്ത് വോയിസ് ഓവർ നമ്മൾ കൊടുക്കണം. അത് കൊടുക്കാൻ വേണ്ടി ദേ ഇവിടെ കൊടുത്തിട്ട് ഇവിടെ നമുക്ക് മൈക്ക് സെലക്ട് ചെയ്യാം. മൈക്ക് സെലക്ട് ചെയ്തിട്ട് സ്റ്റാർട്ട് വോയിസ് റെക്കോർഡിങ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഓഡിയോ അതിനകത്ത് റെക്കോർഡ് ആയിക്കോളും. നമുക്കങ്ങനെ വോയിസ് ഓവർ കൊടുക്കാം. പിന്നെ ഇവിടെ ക്യാപ്ഷൻസ്, സബ് ടൈറ്റിലൊക്കെ കൊടുക്കാനുള്ള സംവിധാനമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനകത്ത് മെയിനായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ഇനി ഇതിനകത്ത് സ്ക്രീൻ റെക്കോർഡിൻ്റെ ഓപ്ഷൻ ഉണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്ക്രീൻ റെക്കോർഡ് ചെയ്യാനുള്ള സംവിധാനമാണ് അവിടെ കിട്ടുക. പിന്നെ ഇവിടെ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാനാണ്. ഇതെല്ലാം കഴിഞ്ഞു, എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് നമുക്ക് വീഡിയോ എക്സ്പോർട്ട് ചെയ്യണം. നേരെ എക്സ്പോർട്ട് ബട്ടണിനോട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ലോക്കൽ ഫയൽ എന്നുള്ളത് അങ്ങോട്ട് കൊടുക്കുക. അത് മാത്രമല്ല വേറൊരു കാര്യം കൂടി കാണിച്ചാൽ ഇവിടെ നിന്ന് നമുക്ക് ഡയറക്റ്റ് യൂട്യൂബിനകത്തേക്ക് പബ്ലിഷ് ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. അത് ഞാൻ തൽക്കാലം കാണിക്കുന്നില്ല, അത് എത്രത്തോളം പ്രവർത്തിക്കും എന്നുള്ളത് ചെക്ക് ചെയ്തിട്ടില്ല. ഇവിടെ ലോക്കൽ ഫയലായിട്ട് നമുക്ക് സേവ് ചെയ്യുന്നൊരു നല്ലത്. കാരണം അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് വീഡിയോ വീണ്ടും എടുത്തിട്ട് മറ്റു പല പ്ലാറ്റ്ഫോമിനകത്ത് അപ്ലോഡ് ചെയ്യാനും അല്ലെങ്കിൽ നമ്മുടെ കമ്പ്യൂട്ടർ സേവ് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. ഇവിടെ ഫയൽ ടൈപ്പ് MP4 തന്നെ കൊടുക്കുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. കാരണം യൂട്യൂബിനൊക്കെ നമുക്ക് MP4 ഫയലാണ് കൂടുതലായിട്ട് ബെറ്റർ ആയിരുന്നത്. ഫയലിനൊരു നെയിം കൊടുക്കുക, എന്തെങ്കിലും വെച്ചാൽ പേര് കൊടുക്കുക. എവിടെ സേവ് ചെയ്യണമെന്നാണ്, ഏത് ലൊക്കേഷനിൽ സേവ് ചെയ്യണമെന്നുള്ളത് ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് ഞാൻ ഇവിടെ എൻ്റെ വീഡിയോസ് എന്ന് പറഞ്ഞ ഫോൾഡറിനകത്ത് സേവ് ചെയ്യണമെന്ന് കൊടുത്തിട്ടുള്ളത്. പിന്നെ പ്രീസെറ്റിനകത്ത് വന്നിട്ട് ഇവിടെ ബേസിക് MP4 അങ്ങ് കൊടുത്താൽ മതി. എന്നിട്ട് ഡയമെൻഷൻസ് ഉണ്ട്, നമുക്ക് 720p HD ഉണ്ട്, അതുപോലെ തന്നെ 1080p HD ഉണ്ട്, അതുപോലെ തന്നെ 4K
ഉണ്ട്. അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട റെസൊല്യൂഷൻ, ഇഷ്ടപ്പെട്ടതല്ല, വീഡിയോയ്ക്ക് അനുയോജ്യമായിട്ടുള്ള കറക്റ്റ് റെസൊല്യൂഷൻ തന്നെ കൊടുക്കുക. നമ്മളിപ്പോൾ സാധാരണ 1080p HDയിലാണ് വീഡിയോസ് ഷൂട്ട് ചെയ്യാറുള്ളത്, നമുക്ക് 4K ഒന്നുമില്ല. അപ്പോൾ ആ രീതിക്കാണ് നമ്മൾ കൊടുക്കുക. കൊടുത്തിട്ട് ഇവിടെ എൻകോഡിങ്ങിനകത്തൊന്നും പ്രത്യേകിച്ച് മാറ്റങ്ങൾ വരുത്താം. അതൊക്കെ ഈ കിടക്കുന്ന കണക്ക് തന്നെ ഇട്ട് പോകുന്നതായിരിക്കും ബെറ്റർ. ഇത് ഒരുപാട് കൂട്ടി കഴിഞ്ഞാൽ ഹൈ ക്വാളിറ്റി ആയിരിക്കും, പക്ഷേ നല്ല ഫയൽ സൈസും ഒരുപാട് കമ്പ്യൂട്ടറിന്റെ ഇതൊക്കെ റിസോഴ്സൊക്കെ എടുക്കും. ആ രീതിക്ക് നമുക്ക് ആവശ്യമില്ല. ഓഡിയോ ഒക്കെ എപ്പോഴും നമുക്ക് മാക്സിമം 192 തന്നെ ഇട്ടിരുന്നത് അതൊന്ന് ഓൾറെഡി അങ്ങ് സെറ്റായി കിടക്കുകയാണ്, നമ്മളൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. ഇവിടെ 1080p കൊടുത്തിട്ട് അങ്ങ് എക്സ്പോർട്ട് കൊടുത്താൽ മതി, വീഡിയോ എക്സ്പോർട്ട് ആയിക്കോളും, റെൻഡർ ആയിക്കോളും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ സംഭവങ്ങളെന്ന് പറയുന്നത്. അത്രയും സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്.